ഈ കഥാപ്രസംഗം എന്ന് പറയുമ്പോൾ മുഴുവൻ ഉടനീളം പഠിച്ചു വെക്കണം അല്ലേ?
തീർച്ചയായിട്ടും.
അത് ഹൃദയസ്ഥമാക്കണം. ഇതിനിടെ പാട്ടുകൾ വരും. ദാ നോക്കൂ, ആ മലയുടെ കീഴേ ഒരു ചെറിയ കുടിൽ, ഒരു ചെറിയ ഗ്രാമം, ആ ഗ്രാമത്തിൽ സുന്ദരിയായ ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യണം.
അതെ അതെ അതെ,
അത് ഇമ്പോർട്ടൻറ്റ് തിങ്.
തീർച്ചയായിട്ടും
പിന്നെ ഇതെല്ലാം കഴിയുമ്പോൾ പാടണം.
പാടണം,
പാടിയാൽ മാത്രം പോരാ, താളബോധം വേണം. ഇതെല്ലാം, അതായത് ഒരു പൂർണ്ണ കലാകാരനാണ് ഒരു കഥാപ്രാസംഗികൻ എന്ന് ഞാൻ പറയുന്നത് തെറ്റുണ്ടോ? ഇല്ലല്ലോ, തെറ്റില്ലല്ലോ.
തെറ്റില്ല, കറക്റ്റാണ്.
അപ്പോൾ എന്തായാലും വിനോദിൻ്റെ ഒരു കഥാപ്രസംഗം ഒന്ന് അവതരിപ്പിച്ചാൽ
കേൾക്കാം. ഏതായാലും ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുള്ള കഥയല്ല, ഒരു മിമിക്രി കലാകാരനായതുകൊണ്ട് ഒരല്പം അനുകരണത്തിലൂടെ ഒരു കഥ അവതരിപ്പിക്കാം.
ഓക്കെ.
ഞാൻ മനസ്സിലെന്നും ഗുരുവായിട്ട് കണ്ടിട്ടുള്ള എൻ്റെ നാട്ടുകാരൻ, കഥാപ്രസംഗത്തിൻ്റെ കുലപതിയായിട്ടുള്ള ശ്രീ കെടാമംഗലം സദാനന്ദ മാഷ് അവതരിപ്പിച്ചിട്ടുള്ള കഥയാണ് രമണൻ. 4000-ഓളം വേദികൾ അദ്ദേഹം രമണൻ അവതരിപ്പിച്ചു എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ശൈലിയല്ല, അദ്ദേഹം പറയുന്ന രീതിയിൽ ആ കഥ ഞാൻ അവതരിപ്പിക്കാം. കുറച്ച് 3 മണിക്കൂറുണ്ട്, പക്ഷെ നമുക്ക് വളരെ കുറച്ച് ഞാൻ അവതരിപ്പിക്കാം. കഥ ആരംഭിക്കുകയാണ്. ഈ കഥ പ്രസിദ്ധനായ കവി ചങ്ങമ്പുഴയുടെ രമണൻ പ്രണയകാവ്യം. ആ രമണൻ ഇവിടെ ആരംഭിക്കുന്നു. മലരണി കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയൊറ്റൊരാലസൽ ഗ്രാമഭംഗി.
ആ
അവിടെ ആ പ്രകൃതി രമണീയമായ സ്ഥലത്ത്, സ്വച്ഛന്ത ശീതളമായ ആ നദിയുടെ തീരത്ത്, ആ കാറ്റയുടെ തീരത്ത്, ആ മരത്തിന്റെ തണലത്ത് രണ്ട് യുവാക്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആരൊക്കെയാണ്? ഒന്ന് രമണൻ, മറ്റൊന്ന് മദനൻ. സുഹൃത്തുക്കളാണ്, ചങ്ങാതിമാരാണ്, സഹോദരങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഞെട്ടിലങ്കൂലി ചാർത്ത ശോഭം വിലസീടും രണ്ടോമൽ പൂക്കൾ പോലെ.
ആഹാ,
ഒരു ഞെട്ടിൽ വിരിഞ്ഞ രണ്ട് പൂക്കളെ പോലെയാണ് രമണനും മദനനും. അവർ സുഹൃത്തുക്കളാണ്. അവരിന്ന് എന്തോ രഹസ്യമായി സംസാരിക്കുന്നു. വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അതെന്താണെന്ന് അറിയണോ? അവരുടെ ഓമൽ സ്വകാര്യമെന്തെന്നും അറിയുവാൻ നിങ്ങൾക്കും മോഹമില്ലേ? ഉണ്ടോ?
ഉണ്ട്.
എങ്കിൽ വരൂ വരൂ വേഗം നടക്കൂ, നമുക്കൊരുമിച്ചങ്ങെത്തിടാം കൂട്ടുകാരെ.
ആഹാ, ആ
നമ്മളവിടെ എത്തിയിരിക്കുകയാണ് രമണനും മദനനും. പക്ഷെ ഇന്ന് വളരെ ഗൗരവമുള്ള ഒരു കാര്യത്തിലാണ്. രമണൻ സംസാരിക്കുന്നില്ല, രമണൻ അക്ഷരം മിണ്ടുന്നില്ല. മദനൻ ചോദിക്കുകയാണ്, രമണ നീ എന്നിൽ നിന്നാ രഹസ്യം ഇനിയും മറച്ചു പിടിക്കയാണോ? എത്ര നാളായി നമ്മൾ സഹോദരങ്ങളായി, എത്ര സുഹൃത്തുക്കളായി, എത്ര സുഹൃത്തുക്കളുടെ എത്ര വർഷങ്ങളായി, പക്ഷേ ഇന്ന് വരെ ഒരു കാര്യവും എന്നോട് മറച്ചു വെച്ചിട്ടില്ല.
ആ ആ
അതുകൊണ്ട് തുറന്നു പറയത്, അതിനു വേണ്ടി പണയപ്പെടുത്താം എൻ ജീവനും ഞാൻ.
ആഹാ ആ
മദന, നീ എന്താ പറഞ്ഞത്? നിന്നോട് ഞാനെന്തോ മറച്ചു വെക്കുന്നു.
ഒന്നുമില്ല, നിനക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അറിയാലോ, ചന്ദ്രിക, അവളും ഞാനും തമ്മിൽ പ്രണയത്തിലാണ്. പ്രഭുകാരി ചന്ദ്രിക, സംസ്കാര സമ്പന്ന, വിദ്യാസമ്പന്ന. പക്ഷെ ഞാനോ വെറും ഒരു അട്ടടയനായ ഞാൻ അവളെ സ്നേഹിക്കുന്നു. വെറും ഒരു അട്ടടായ എന്നെ ചന്ദ്രിക പ്രേമിക്കുന്നു. എന്താ ഞാൻ ചെയ്യേണ്ടത് കൊച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ?
അതെ.
കറക്റ്റാണ്
വിനോദ് കഥാപ്രസംഗം അവതരിപ്പിച്ചപ്പോൾ അതിനകത്ത് ഒരുപാട് സംഗീതം ഉണ്ടായിരുന്നല്ലോ, ഒരു സംഗീതത്തിൻ്റെ ഒരു ചായവുണ്ടല്ലോ, എങ്ങനെയാണ്?
ചേട്ടാ. ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല, പക്ഷെ എൻ്റെ അമ്മാവൻ ഒരു സംഗീത സംവിധായകനായിരുന്നു.
ആ ആ അമ്മാവൻ? ഓ,
അദ്ദേഹം ഇപ്പോൾ മരിച്ചു, ഒരു വർഷം കഴിഞ്ഞു.
പേരെന്താണ്?
സിദ്ധാർത്ഥ വിജയൻ.
സിദ്ധാർത്ഥ് വിജയൻ. ആ, എനിക്ക് നന്നായിട്ട് അറിയാമല്ലോ.
ചേട്ടൻ അദ്ദേഹത്തിൻ്റെ പാട്ട് ഒരെണ്ണം പാടിയിട്ടുണ്ട്,
ഉണ്ട്, ഒന്നല്ല മൂന്നാല് പാട്ടുകൾ പാടിയിട്ടുണ്ട്, കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
മൂന്നാല് പാട്ട്.
യെസ്, പക്ഷെ വർഷങ്ങൾക്ക് മുമ്പാണ്.
അത് വർഷങ്ങൾക്ക് മുമ്പ്, അന്ന് കാസറ്റാണ്.
ആ കാസറ്റ്.
അപ്പോൾ മാമൻ കാസറ്റ് റെക്കോർഡിങ് കഴിഞ്ഞിട്ട് കാസറ്റ് വീട്ടിൽ കൊണ്ടുവരും, ഇട്ട് കേൾക്കും.
ആ
ഒരു പാട്ട് ഒരുപാട് പ്രാവശ്യം കേട്ടൊരു പാട്ട് ഞാനൊന്ന് പാടട്ടെ.
പിന്നെ
വെൺചോലയിൽ നീരാടി പൂഞ്ചേല ഞൊറിഞ്ഞുടുത്ത് പൂവമ്പൻ തീർത്തു ഊഞ്ചൽ ഇരുന്നാടി നീയിരുന്നാടി.
ആഹാ
വെൺചോലയിൽ നീരാടി പൂഞ്ചേല ഞൊറിഞ്ഞുടുത്ത് പൂവമ്പൻ തീർത്തൊരു ഊഞ്ചൽ ഇരുന്നാടി നീയിരുന്നാടി.
ആഹാ, ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നു കേട്ടോ. നന്നായിട്ട് പാടി സിദ്ധാർത്ഥ് വിജയൻ. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.